ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പഴയ നിയമ വചനധ്യാനം ക്ലാസ് ഇരുപത്തിയെട്ട്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വത്സരത്തിന് ഒരുക്കമായിട്ടുള്ള നവവത്സര ധ്യാനം. അതിൽ തിങ്കളാഴ്ചകളിൽ നമ്മൾ പഴയ നിയമമാണ് ധ്യാനിക്കുന്നത്, ഉൽപ്പത്തി പുസ്തകം. അതിൽ ഇരുപത്തെട്ടാമത്തെ ക്ലാസ്സാണ്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം രണ്ടാമത്തെ അധ്യായം നാലാമത്തെ വാക്യത്തിലെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി നിങ്ങൾക്ക് മനസ്സിലാകും. എ ഡി മുപ്പത്തിമൂന്ന് ഏപ്രിൽ അഞ്ചാം തീയതിയാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തത്. അതിൻ്റെ സ്മരണയാണ് നമ്മൾ ഇന്ന് ആഘോഷിച്ചത്, ഉയർപ്പ് തിരുനാളിൻ്റെ. ഇനി ഇവിടുന്ന് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാൽ, അതായത് എട്ട് വർഷങ്ങൾ കഴിഞ്ഞാൽ, ഈ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയാണ്. ആ മഹാസംഭവത്തിന് ഒരുക്കമായിട്ടുള്ള ഒമ്പത് വർഷം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ധ്യാനം കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ചു, അത് നമ്മൾ തുടരുകയാണ്. ഇതാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും ഉത്പത്തി ചരിത്രം. ദൈവമായ യാഹ്വേ ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച നാളിൽ ഭൂമിയിലെ വയലിലെ പുൽ പുല്ലൊന്നും ഇല്ലായിരുന്നു, വയലിൽ പുല്ലൊന്നും ഇല്ലായിരുന്നു, പാടത്തെ ചെടി മുളച്ചിരുന്നുമില്ല. കാരണം ദൈവമായ യാഹ്വേ ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല, നിലം ഉഴുത് കൃഷി ചെയ്യാൻ മനുഷ്യരുണ്ടായിരുന്നതുമില്ല. ഇതിൽ ഉൽപ്പത്തി ചരിത്രം എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇത് തുടർച്ചയായ ക്ലാസ് ആയതുകൊണ്ട് കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾ കേട്ട് നോട്ടൊക്കെ എടുത്താലാണ് ഇതിൻ്റെ ആഴത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുക. നിങ്ങൾക്കും മറ്റുള്ളവരുടെ വചനം പങ്കുവെക്കാനായിട്ട് അത് ഉപകരിക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഈ നാലാമത്തെ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, ദൈവമായ യാഹ്വേ, ദൈവമായ യാഹ്വേ. മോശയിലൂടെ ഇസ്രായേലിന് ദൈവം വെളിപ്പെടുത്തിയ ദിവ്യനാമമാണ് യാഹ്വേ. പുറപ്പാട് മൂന്ന് പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. ആ യാഹ്വേ എന്ന വാക്ക് ബൈബിളിൽ ആദ്യമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഇവിടെയാണ്. മോശയാണ് ഈ തോറ അല്ലെങ്കിൽ പഞ്ചഗ്രന്ഥത്തിൻ്റെ കർത്താവ് എന്നറിയാമല്ലോ. ഇത് ആദാമൻ്റെ കഥയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ നാമം വെളിപ്പെട്ടത് മോശയ്ക്കാണ്. അപ്പോൾ ഈ ഇവിടെ യാഹ്വേ എന്ന നാമം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു. ആ യാഹ്വേ എന്ന നാമം വെളിപ്പെട്ടത് മോശയ്ക്കാണ്. മോശയാണ് ഈ പുസ്തകങ്ങൾ എഴുതിയത്. അപ്പം അതുകൊണ്ട് ആദാമിൻ്റെ കാലത്ത് യാഹ്വേ എന്ന നാമം വെളിപ്പെട്ടു എന്ന് വിചാരിക്കരുത്. ആദാമിൻ്റെ കാലം തൊട്ടുള്ള കഥ എഴുതിയത് മോശയായതുകൊണ്ട് മോശയ്ക്ക് വെളിപ്പെട്ട നാമം മോശ എഴുതിയിരിക്കുന്നു. ആ യാഹ്വേ എന്ന നാമം ബൈബിളിൽ ആദ്യമായിട്ട് വരുന്നത് ഉത്പത്തി രണ്ട് നാലിലാണ്. ഹെബ്രായ ഭാഷ ഭാഷയിൽ സ്വരാക്ഷരങ്ങളില്ലായിരുന്നു ബിബ്ലിക്കൽ ഹീബ്രുവിൽ. അതിനാൽ ഈ നാമം എഴുതിയിരുന്നത് യാഹ്വേ എന്ന് എഴുതിയിരിക്കുന്നത് വൈ എച്ച് ഡബ്ല്യു എച്ച് എന്നാണ്, യാഹ്വേ. അപ്പോൾ സ്വരാക്ഷരങ്ങളില്ലാത്തതുകൊണ്ട് എങ്ങനെ ഉച്ചരിക്കണമെന്ന് കൃത്യമായിട്ട് നമുക്കറിയില്ല. ഉച്ചരിച്ച് ശീലിച്ചവർക്കേ അതറിയൂ. പുറപ്പാട് പുസ്തകം മൂന്ന് പതിനാല് പതിനാറിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ഈ യാഹ്വേ എന്ന നാമത്തെക്കുറിച്ച് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ ബുധൻ ശനി ദിവസങ്ങളിൽ നമ്മൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുവചന ജപമാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീരീസ് ഉണ്ടായിരുന്നു. ആ സീരീസിൽ നമ്മൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുവചന ജപമാലയിൽ നമ്മൾ പല പ്രാവശ്യം ചൊല്ലുന്ന പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അപ്പോൾ അങ്ങയുടെ നാമം പൂജിതമാകണമേ എന്നുള്ള ആ വ്യാഖ്യാനം വന്നപ്പോൾ വളരെ വിശദമായിട്ട് ഈ യാഹ്വേ എന്ന നാമത്തെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ബുധൻ ശനി ദിവസങ്ങളിലെ ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കുക. വളരെ വിശദമായിട്ട് തന്നെ അങ്ങയുടെ നാമം എന്നതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. നാലക്ഷര വിശുദ്ധ നാമം എന്നാണ് ഇതിനെ ഇതറിയപ്പെട്ടിരുന്നത്. ടെട്രാ ടെട്രാഗ്രമത്തോൺ എന്ന് പറയും. ടെട്രാ എന്ന് വെച്ചാൽ നാല്, ഗ്രമത്തോൺ നാലക്ഷര വാക്ക്, വൈ എച്ച് ഡബ്ല്യു എച്ച്, ആ അതാണ് യാഹ്വേ എന്ന് ഉദ്ദേശിക്കുന്നത്, എന്താ പറയുക, ഉച്ചരിക്കുന്നത്. ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പ്രാവശ്യം ഈ നാമം ബൈബിളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്. ബൈബിളിൻ്റെ കയ്യെഴുത്ത് പ്രതികൾ വ്യത്യാസമനുസരിച്ച് ചിലപ്പം ചെറിയ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടാകാം എണ്ണത്തിൽ. ദൈവത്തിൻ്റെ പേരാണിത് യാഹ്വേ. എങ്കിലും ബൈബിൾ ഗ്രീക്കിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ അതിനെയാണ് സെപ്തുജന്ത് പരിഭാഷ എന്ന് പറയുക. ആ സെപ്തുജന്ത് പരിഭാഷകർ ഈ യാഹ്വേ എന്ന നാമവും പരിഭാഷപ്പെടുത്തി. അപ്പോൾ ഇത് തീർത്തും ഒരു നാമം മാത്രമല്ല എന്ന് ചുരുക്കം. നാമം പരിഭാഷപ്പെടുത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ നാമം ഒരു പരിഭാഷപ്പെടുത്തിയെങ്കിൽ അതിന് ചെറിയൊരു ഒരു കാരണമുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വിശദമായിട്ട് നമുക്ക് ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ക്രിസ്തുധർമ്മ പ്രവേശകം എന്ന പുസ്തകം നിങ്ങൾ പലരുടെയും കയ്യിലുണ്ട്. അവിടെ ഈ നാമത്തിൻ്റെ പരിഭാഷ എന്തുകൊണ്ടാണെന്ന് ബെനഡിക്ട് മാർപ്പാപ്പ വളരെ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് അറിയുന്നവർക്കാണെങ്കിൽ the name of God എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പുസ്തകമുണ്ട് ഇംഗ്ലീഷിൽ. അതിനകത്ത് ഞാൻ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ നാമം പരിഭാഷപ്പെടുത്തിയത്. പരിഭാഷ സെപ്തുജന്ത് പരിഭാഷ പരിഭാഷപ്പെടുത്തിയത് നമുക്ക് കുറേ പരിചയമുള്ളൊരു വാക്കാണ് കീരിയോസ്. കീരിയോസ് കർത്താവ് നമ്മൾ തർജ്ജമ ചെയ്യുന്നു. കീരിയോസ്, കീരിയലൈസോൻ നമ്മൾ ചൊല്ലി ക്യൂരിയലൈസൺ ലത്തിൻ ലത്തിൻ റീത്തിൽ കുർബാനയിൽ ചൊല്ലും. മലങ്കര റീത്തിൽ ക്യൂരിയലൈസോൻ ക്യൂരിയലൈസൺ എന്ന് പറയും. ക്യൂരിയോസ് എന്ന് പറഞ്ഞാൽ ഗ്രീക്കിൽ കർത്താവ് നമ്മൾ തർജ്ജമ ചെയ്യുന്നു. ഈ യാഹ്വേ എന്ന നാമം പരിഭാഷപ്പെടുത്തിയതാണ്. ഈ ദൈവത്തെ ചിഹ്നപ്പെടുത്താൻ അദോണ എന്ന ഹീബ്രു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് പഴയ നിയമത്തിൽ. പലപ്പോഴും എൻ്റെ നാഥൻ എന്നാണ് നമ്മൾ അതിനെ തർജ്ജമ അർത്ഥമുള്ളത്. പക്ഷെ കർത്താവ് എന്നും തർജ്ജമ ചെയ്യാറുണ്ട്. അപ്പോൾ യാഹ്വേ എന്ന വാക്ക് വരുന്നിടത്തൊക്കെ അദോണ എന്ന് ഉച്ചരിക്കണമെന്നാണ് യഹൂദന്മാർ ചുരുങ്ങിയ പക്ഷം ബി സി മൂന്നാം നൂറ്റാണ്ട് മുതലെങ്കിലും അങ്ങനെയാണ്. അതുകൊണ്ട് യാഹ്വേ എന്ന നാമം ഉച്ചരിക്കാറില്ല. ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുത് എന്ന് രണ്ടാം പ്രമാണമുണ്ട്. അദോണ എന്നാണ് യാഹ്വേ എന്ന് വരുന്ന സ്ഥലത്തൊക്കെ അദോണായി അദോണായി എന്നാണ് അവർ ഉച്ചരിക്കുക യഹൂദന്മാർ. നമ്മളും അങ്ങനെ തന്നെ ചെയ്യുന്നതാണ് യുക്തം.
രണ്ടാം പ്രമാണം അതാണ്. ഈ എൻ്റെ നാഥൻ എന്നാണ് അദോണ എന്നതിന് അർത്ഥം. പക്ഷെ പലപ്പോഴും എൻ്റെ കർത്താവ് എന്നൊക്കെ നമ്മൾ തർജ്ജമ ചെയ്യാറുണ്ട്. ഇവിടെ ദൈവമായ യാഹ്വേ എന്നാണ് മോശ എഴുതിയിരിക്കുന്നത് ഉൽപ്പത്തി രണ്ട് നാലില്. യാഹ്വേ എന്ന നാമത്തോടൊപ്പം എലോഹിം, ദൈവം എന്ന വാക്കും മോശ ഉപയോഗിച്ചിരിക്കുകയാണ്. സ്രഷ്ടാവായ ദൈവത്തെയാണ് ദൈവം എന്ന വാക്കുകൊണ്ട് പൊതുവെ ചിഹ്നപ്പെടുത്തുന്നത്. സ്രഷ്ടാവായ ദൈവം ഉൽപ്പത്തി ഒന്ന് ഒന്ന് നമ്മൾ കണ്ടപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ജനവുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ട ദൈവത്തെയാണ് യാഹ്വേ എന്ന നാമം കൊണ്ട് അടയാളപ്പെടുത്തുന്നത്. സ്രഷ്ടാവായ ദൈവത്തെ എലോഹിം എന്ന് ഉദ്ദേശിക്കുന്നു. ഇസ്രായേൽ എന്ന ജനവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെട്ട ദൈവത്തെ യാഹ്വേ. അതായത് ദൈവമായ യാഹ്വേ എന്ന് പറയുമ്പോൾ സ്രഷ്ടാവായ ദൈവം തന്നെയാണ് ഇസ്രായേലുമായി ഉടമ്പടിയിൽ ഏർപ്പെടാൻ വേണ്ടി ഇറങ്ങി വന്നത് എന്നാണ്. സ്രഷ്ടാവായ, പ്രപഞ്ച സ്രഷ്ടാവായ ദൈവം തന്നെയാണ് ഇസ്രായേൽ ജനവുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടത്. അതിനെയാണ് ദൈവമായ യാഹ്വേ എന്നതുകൊണ്ട് മോശ ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ച സ്രഷ്ടാവും ജഗന്നിയന്താവുമായ ദൈവം തന്നെയാണ് എലോഹിം ഇസ്രായേൽ ജനവുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ട ബന്ധത്തിന്റെ സർവേശ്വരൻ യാഹ്വേ. ഉടമ്പടി ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെട്ട സർവേശ്വരൻ അത് യാഹ്വേ കർത്താവ്, അത് പ്രപഞ്ച സൃഷ്ടാവും ജഗനിയന്താവുമായ ദൈവം തന്നെയാണ്. അത് സൂചിപ്പിക്കാണ് ദൈവമായ യാഹ്വേ എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ആ വചനത്തിൽ നമ്മൾ ദൈവമായ യാഹ്വേ ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ച നാളിൽ ഭൂമിയിലെ വയലിലെ പുല്ലൊന്നും ഇല്ലായിരുന്നു, പാടത്തെ ചെടി മുളച്ചിരുന്നില്ല എന്ന് പറഞ്ഞിങ്ങനെ പോകുകയാണല്ലോ. അപ്പോൾ വയലിലെ പുല്ല്, പാടത്തെ ചെടി, അതായത് സസ്യലതാദികളെയും മൃഗങ്ങളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് മനുഷ്യനെ സൃഷ്ടിക്കുന്നതായി ഈ സൃഷ്ടിയുടെ ഇതിഹാസത്തിൽ ആവിഷ്കരിക്കുകയാണ്. നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ സൃഷ്ടിഗാഥയിൽ അവയുടെയൊക്കെ സൃഷ്ടിക്ക് ശേഷം ആറാം ദിവസമാണ് മനുഷ്യൻ സൃഷ്ടിച്ചത് എന്ന് കണ്ടു. അപ്പൊ ഇത് തമ്മിലൊരു വൈരുദ്ധ്യമുണ്ടോ? ഈ രണ്ടാമത്തെ അധ്യായത്തിൽ സസ്യലതാദികളൊക്കെ സൃഷ്ടിച്ചതിന് ശേഷമാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. അല്ല, മനുഷ്യ സൃഷ്ടി മനുഷ്യ സൃഷ്ടി കഴിഞ്ഞിട്ടാണ് സസ്യലതാദികൾ സൃഷ്ടിക്കുന്നത് രണ്ടാമത്തെ അധ്യായത്തിൽ. ഒന്നാമത്തെ അധ്യായത്തിൽ ഇവയുടെ എല്ലാം സസ്യലതാദികളുടെ എല്ലാം സൃഷ്ടി കഴിഞ്ഞ ആറാം ദിവസമാണ് മനുഷ്യൻ സൃഷ്ടിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും തമ്മിലൊരു വൈരുദ്ധ്യമുണ്ടോ എന്ന് ചിലരെങ്കിലും ചിന്തിക്കാറുണ്ട്. വാസ്തവത്തിൽ അങ്ങനെ ഒരു വൈരുദ്ധ്യമില്ല. കാരണം ഒന്ന്, കാലഗണന അനുസരിച്ചുള്ള ക്രോണോളജിക്കലായിട്ടുള്ള ഒരു കഥാഖ്യാനമല്ല ഇത്. നമ്മൾ സപ്തദിന സൃഷ്ടിയെക്കുറിച്ചുള്ള നമ്മുടെ വ്യാഖ്യാനം വളരെ വിശദമായിട്ട് തന്നെ കണ്ടു. എന്തുകൊണ്ട് ഏഴ് ഏഴ് ദിവസം സൃഷ്ടി എന്നെല്ലാം നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഒരു അങ്ങനെ ക്രോണോളജിക്കലായിട്ട് കാലാ കാലഗണന അനുസരിച്ചുള്ള ഒരു വിവരണമല്ല ഇത്, നമ്മൾ കണ്ടിട്ടുണ്ട്. വേറൊരു കാരണം കൂടിയുണ്ട്. ഈ ഇവിടെ ഉദ്ദേശിക്കുന്ന സസ്യലതാദികൾ ഈ ദൈവം സൃഷ്ടിച്ച ആ സസ്യലതാദികൾ അതല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് മനുഷ്യന്റെ ഈ മനുഷ്യൻ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികളും കായ്കനികളുമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പ്രപഞ്ചത്തിലെ എല്ലാ സസ്യലതാദികളും അല്ല ഉദ്ദേശിക്കുന്നത്. കാട്ടിലെയും അല്ലെ അങ്ങനെയുള്ള സസ്യലതാദികളെ അല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് മനുഷ്യർ കൃഷി ചെയ്തുണ്ടാക്കുന്ന പച്ചക്കറികളും കായ്കനികളും. അത് കൃഷി ചെയ്യാൻ മനുഷ്യൻ വേണമല്ലോ. അപ്പൊ രണ്ട് സ്ഥലത്തും ഒരേ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും ഒരേ അർത്ഥമല്ല ഉദ്ദേശിക്കുന്നത്. ഒന്ന് കാലഗണന അനുസരിച്ചുള്ള വിവരണമല്ല. ഇനി കാലഗണന അനുസരിച്ചുള്ള വിവരണമാണെന്ന് കരുതിയാൽ പോലും വൈരുദ്ധ്യം വലിയ. കാരണം ഇവിടെ ഉദ്ദേശിക്കുന്നത് പച്ചക്കറിയും പച്ചക്കറികളും കായ്കനികളുമാണ്. അതെല്ലാം ഉണ്ടായത് മനുഷ്യൻ കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. മറ്റത് പ്രപഞ്ചത്തിലെ സകല സസ്യലതാദികളെയും കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത് ഒന്നാമത്തെ അധ്യായത്തിൽ. ഇനി പറയണം, ഭൂമിയിലെ പൂഴി കൊണ്ട്, ഭൂമിയിലെ പൂഴി കൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത്. ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനും മണ്ണും തമ്മിലുള്ള ബന്ധം വെളിപ്പെടുത്തുകയാണ് ഈ ഈ തിരുവചനം. നമ്മൾ ആ തിരുവചനം നമ്മൾ കേട്ട് ഓർക്കുന്നുണ്ടോ? ആ ദൈവമായ കർത്താവ് ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല, നിലം ഉഴുത് കൃഷി ചെയ്യാൻ മനുഷ്യനുണ്ടായിരുന്നില്ല. എന്നാൽ ഭൂമിയിലെ പൂഴി കൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്. അപ്പൊ ഈ ഭൂമിയിലെ പൂഴി എന്ന വാക്ക്, ആ വാക്ക് ഭൂമിയിലെ പൂഴി എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ അർത്ഥം എന്ന് പറയുന്നത് മനുഷ്യനും മണ്ണും തമ്മിലുള്ള ബന്ധം. മനുഷ്യനും മണ്ണും തമ്മിലുള്ള ബന്ധം. മനുഷ്യൻ എന്നതുള്ള ഹെബ്രായ പദം ആദാം എന്നാണ്, ആദാം. പൂഴി എന്നതുള്ള ഹെബ്രായ പദം അദാമ, അദാമ. ഈ അദാമയിൽ നിന്നാണ് ആദം ജനിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പത്ത്. മണ്ണിൽ നിന്ന് ജനിച്ചവനാണ് മനുഷ്യൻ. മണ്ണിൽ നിന്ന് ജനിച്ചവനാണ് മനുഷ്യൻ. മരിക്കുമ്പോൾ മണ്ണായി മാറുന്നതിനാൽ മനുഷ്യന്റെ മരണാവസ്ഥ ഓർമ്മപ്പെടുത്തുകയാണ് പൂഴി. അതാണ് ഒന്നാമത്തെ അർത്ഥം. ഈ മനുഷ്യൻ മരിക്കുമ്പോൾ മണ്ണായി തീരുന്നു. അപ്പോൾ മനുഷ്യന്റെ മരണാവസ്ഥയുണ്ട്. അതാണ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യൻ സൃഷ്ടിച്ചെന്ന് പറഞ്ഞാൽ നീ മരണമുള്ളവനാണ് എന്നൊരർത്ഥം കൂടി അതിനകത്തുണ്ട്. മാത്രമല്ല, മരണം വരെ മണ്ണിനോട് മല്ലടിച്ച് ജീവിക്കുക എന്നൊരു നിയോഗ ദൗത്യവും അവന് ലഭിച്ചിരിക്കുന്നു. മനുഷ്യനോട് മണ്ണടിച്ച് മല്ലടിച്ച് വേണം ജീവിക്കാൻ. അതൊരു വെല്ലുവിളിയാണ്. അത് മല്ലടിക്കുക എന്ന് പറഞ്ഞാൽ മറുതലിക്കുക എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഇത് എല്ലാം തികഞ്ഞൊരു പ്രപഞ്ചത്തെ അല്ല ദൈവം സൃഷ്ടിച്ചത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യർക്ക് റോളുണ്ടാവില്ല. അങ്ങനെ ഒരു പണിയില്ലെങ്കിൽ നമ്മൾ ബോറടിച്ച് ചത്തുപോകും. അപ്പോൾ മനുഷ്യന്റെ സഹകരണത്തോടെ മനുഷ്യനെ ഉൾച്ചേർത്തി പരിപൂർണതയിലേക്ക് നയിക്കുന്ന, പരിപൂർണത എത്താൻ ശ്രമിക്കുന്ന ഒരു പ്രപഞ്ചത്തെയാണ് ദൈവം സൃഷ്ടിച്ചത്. എല്ലാം തികഞ്ഞ ഒരു പ്രപഞ്ചത്തെ ദൈവം സൃഷ്ടിച്ചിരുന്നെങ്കിൽ മനുഷ്യന് പിന്നെ എന്താ ചെയ്യാനുള്ളത്? ഒന്നുമില്ല. നമ്മൾ ബോറടിച്ച് ചത്തുപോകും. അങ്ങനെ വരാതിരിക്കാൻ മനുഷ്യന്റെ ഉൾച്ചേർക്കൽ കൊണ്ട്, മനുഷ്യനെ ഉൾച്ചേർത്ത് മനുഷ്യന്റെ സഹകരണത്തോടെ പ്രപഞ്ചത്തെ തന്നെ പരിപൂർണതയിലേക്ക് എത്തിക്കുക, പുതിയ ആകാശം പുതിയ ഭൂമിയും അതിലേക്ക് എത്തിക്കുക എന്നുള്ള ദൈവത്തിന്റെ ഒരു പദ്ധതിയാണിത്. അത് എത്രയോ വലിയ ഒരു പദ്ധതിയാണ്. അതിൽ മണ്ണിനോട് മല്ലടിക്കുക എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ സകലത്തിനോടും നമ്മൾ അതിനെ അതിനോടെല്ലാം മല്ലടിച്ച് ജീവിക്കുക എന്നുള്ളൊരു വെല്ലുവിളി ദൈവം തരുന്നു എന്നുള്ള ഒരു പോയിന്റ് ഉണ്ട് അതിനകത്ത്.
പിന്നെ ഒരർത്ഥം കൂടിയുണ്ട്. മൺപാത്രങ്ങൾ മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്ന കുശവനെ പോലെയാണ് ദൈവത്തെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇയ്യോബിന്റെ പുസ്തകം പത്ത് ഒമ്പത്, യെശയ്യായുടെ പുസ്തകം നാൽപ്പത്തഞ്ച് ഒമ്പതിലൊക്കെ അത് കാണാം. അപ്പോൾ പൂഴി എന്നതിന് പകരം അതുകൊണ്ട് കളിമണ്ണ് എന്നും ചിലപ്പോൾ തർജ്ജമ ചെയ്യും. ഭൂമിയിൽ പൂഴി കൊണ്ടെന്നതിന് പകരം കളിമണ്ണ് കൊണ്ട് സൃഷ്ടിച്ചു എന്നുള്ള അർത്ഥത്തിലും ഇതിനെ തർജ്ജമ ചെയ്യാറുണ്ട്. ഈ മണ്ണും വെള്ളവും ദൈവത്തിൻ്റെ ശ്വാസവും ചേർന്നാണ് മനുഷ്യന്റെ ഉൽപ്പത്തി എന്ന് ചില സംസ്കൃതികളിലുണ്ട്. മണ്ണും വെള്ളവും ദൈവത്തിൻ്റെ ശ്വാസവും. ഈ നമുക്കത് ഇപ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം സൃഷ്ടിച്ച ആത്മാവിന് ദൈവം സൃഷ്ടിച്ച ആത്മാവിന് ശരീരം കൊടുക്കാനാണ് ദമ്പതികളെ ദൈവം ക്ഷണിക്കുന്നത്. ആദാമിനെ ഹവ്വയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അവർക്ക് ശേഷമുള്ള മക്കളുടെ കാര്യമാണ്. ദൈവം സൃഷ്ടിച്ച ആത്മാവിന്, ദൈവത്തിന്റെ ശ്വാസം എന്ന് പറഞ്ഞാൽ അതാണ്. ദൈവം സൃഷ്ടിച്ച ആത്മാവിന് ശരീരം കൊടുക്കാൻ കല്യാണം കഴിഞ്ഞ സ്ത്രീ പുരുഷന്മാരെ ക്ഷണിക്കുന്നു. അവർ ഈ ദൈവം സൃഷ്ടിച്ച ആത്മാവിന് ശരീരം കൊടുക്കുന്നതോടെ ആ ആത്മാവ് തന്നെ ആളായി മാറുകയാണ്. ആത്മാവ് തന്നെ ആളായി മാറുന്നു, ശരീരവും ആളായി മാറുന്നു. അപ്പോൾ ബൈബിളിൽ നമ്മൾ ആത്മാവെന്ന വാക്ക് കാണുമ്പോഴും ശരീരം എന്ന വാക്ക് കാണുമ്പോഴും ആളെയാണ് ഉദ്ദേശിക്കുന്നത്, ആളെ ആളെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ആത്മാവിന് നിത്യശാന്തി കൊടുക്കണമെന്ന് ക്രിസ്ത്യാനി പറയുമ്പോൾ അത് ഹിന്ദുക്കളോ ഗ്രീക്കുകാരോ പറയുന്നത് പോലെയല്ല. ഗ്രീക്കുകാർ ഈ മനുഷ്യനെ രണ്ടായിട്ടാണ് കണ്ടിരുന്നത്, ആത്മാവ്, ശരീരം. ആത്മാവ് എന്ന നല്ല സംഗതിക്ക് വസിക്കാനുള്ള തിന്മയായ സംഗതിയാണ് ശരീരം എന്നാണ് അവർ കണക്കാക്കിയിരുന്നത് ഈ ഗ്രീക്കുകാർ. അപ്പോൾ ശരീരം തിന്മയാണ് ഗ്രീക്കുകാർക്ക്. നമുക്ക് ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ആലയം. നമ്മുടെ കർത്താവ് ഈശോമിശിഹാ നമ്മൾ കുർബാന സ്വീകരിക്കുമ്പോൾ ഈ ശരീരത്തിലേക്ക് വന്ന് ഉദരത്തിലേക്ക് പോയി നമ്മുടെ ശരീരത്തിന് ശരീരവും ആത്മാവിൻ്റെ ആത്മാവുമായിട്ട് മാറുകയാണ്. അപ്പം നമ്മൾ തന്നെ നമ്മുടെ ശരീരം തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ആലയമായി മാറുകയാണ്. അപ്പോൾ ആ ഹിന്ദുക്കൾക്ക് ആത്മാവെന്ന് പറഞ്ഞാൽ ആത്മാവിന് അമർത്യതയുണ്ട്. അപ്പോൾ ഇതിന് പിന്നെ പിന്നെ എന്തിനു രക്ഷകൻ്റെ ആവശ്യം? മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് അമർത്യമാണ്, അതിന് അവന് മരണമില്ല, ശരീരം മാത്രം മരിക്കുന്നുള്ളതാണ്. അതായത് ശരീരം ഒരു വസ്ത്രം പോലെയാണ്. നമ്മൾ വസ്ത്രം മാറുന്ന പോലെ ആത്മാവ് ശരീരം ആത്മാവ് ശരീരത്തെ മാറുന്നു, വേറെ ആത്മാവിലേക്ക് പോകുന്നു. അങ്ങനെ കുറേ പ്രാവശ്യം കഴിഞ്ഞ് അല്ലേ ഈ എന്താ പറയുക, റീഇൻകാർണേഷൻ, പുനർ എന്താ പുനരവതരണം ഇല്ലേ, അതിന് വേറെ വാക്കുണ്ടല്ലോ, റീഇൻകാർണേഷൻ. അടുത്ത ജന്മ കഴിഞ്ഞ ജന്മത്തിൽ ഇങ്ങനെയായിരുന്നു, അടുത്ത ജന്മത്തിൽ ഇങ്ങനെയായിരുന്നൊക്കെ പറയുന്ന ഒരു ഒരു സംഗതിയില്ലേ, വീണ്ടും വീണ്ടും ഇങ്ങനെ പുനരവതരിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ഈ ആത്മാവ് ഇങ്ങനെ ഒരുപാട് ഇല്ലേ പട്ടിയിലേക്കും പന്നിയിലേക്കൊക്കെ പോയി അങ്ങനെ ശുദ്ധീകരണം കഴിഞ്ഞ് ആത്മാവ് തന്നെ അങ്ങ് സ്വർഗത്തിലേക്ക് പോകുക എന്നാണ് അവർ വിചാരിക്കണേ. ഈ ഇങ്ങനെ അനേകം ആവർത്തന ചക്രങ്ങളിലൂടെ ഈ വീണ്ടും വീണ്ടും ഈ റീഇൻകാർണേഷൻ, അങ്ങനെയുള്ള ഒരുപാട് റീഇൻകാർണേഷനിലൂടെ ആത്മാവ് ശുദ്ധി പ്രാപിച്ച് തന്നെ അങ്ങ് പോകുന്നു എന്നാണ്. അതായത് ആത്മാവിന് അമർത്തതയുണ്ടെന്ന് അവർ വിചാരിക്കുന്നു. അങ്ങനെ ആത്മാവിന് ഇങ്ങനെ ഒരുപാട് ശുദ്ധീകരണം പന്നിയിലും പട്ടിലൊക്കെ പ്രവേശിച്ച് പിന്നെ ആത്മാവിന് ശുദ്ധീകരണം കിട്ടുമെന്ന് വിചാരിക്കുന്നു. അവിടെയൊക്കെ പ്രശ്നമുണ്ട്. ആ ആ ഫിലോസഫിക്ക് പട്ടിക്ക് ആത്മാവുണ്ടോ? പന്നിക്ക് ആത്മാവുണ്ടോ? അപ്പോൾ ഇങ്ങനെ വീണ്ടും പുനർജന്മം, ആ റീഇൻകാർണേഷൻ, പുനർജന്മം. ആ പുനർജന്മം എന്ന് പറയുന്നത് ഉയർന്ന ജീവിയിലേക്കല്ലല്ലോ, താഴ്ന്ന ജീവികളിലേക്കല്ലേ. അപ്പോൾ ഈ താഴ്ന്ന ജീവികൾക്ക് ആത്മാവുണ്ടെന്ന ചോദ്യങ്ങളൊക്കെ അവിടെ ഉദിക്കും. അതിനേക്കാളേറെ ഒരു പ്രശ്നം കൂടിയുണ്ട്. ഈ ശരീരം ശരീരമില്ലാതെ ആത്മാവിന് ജീവിക്കാമെന്നാണ് അവർ കരുതുന്നത്. നമുക്കങ്ങനെ നമുക്കങ്ങനെയല്ല. നമുക്ക് ഈ ആത്മാവിന് മാതാപിതാക്കൾ ശരീരം കൊടുത്തു കഴിഞ്ഞാൽ ആളായി മാറി. ആ ആളെയാണ് ആത്മാവെന്ന് പറയുന്നത്. ശരീരമില്ലാതെ ആത്മാവില്ല, ആത്മാവില്ല ശരീരമില്ല. രണ്ട് ഘടകങ്ങളല്ല. പൗലോസ് കുറച്ചുകൂടി പറയും മൂന്ന് ഘടകങ്ങളാണ്. അതായത് ദേഹം, ദേഹി, ആത്മാവ്, ബോഡി, സോൾ ആൻഡ് സ്പിരിറ്റ്. അതായത് ആത്മാവിൻ്റെ ആത്മാവ്, ആത്മാവിൻ്റെ ഹൃദയമാണ് സ്പിരിറ്റ്. അപ്പോൾ ദേഹം, ദേഹി, ദേഹിയുടെ ഹൃദയമാണ് സ്പിരിറ്റ്, ആത്മാവ്. അതിലാണ് ആ ആത്മാവിൻ്റെ ഏഴ് ദാനങ്ങളെക്കുറിച്ചാണ് യെശയ്യായുടെ പുസ്തകത്തിൽ പതിനൊന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾ പറയുന്ന ആത്മാ, പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങൾ. അത് ഈ ആത്മാവിൻ്റെ ദാനങ്ങളാണ്. അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ളതല്ല, മുസ്ലിംസിനും ഹിന്ദുക്കൾക്കും എല്ലാവർക്കും ഉണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങൾ. പിന്നെ എന്തിനാണ് മാമോദിസ മുങ്ങുന്നത്? ഉത്തമ മനുഷ്യൻ യേശു ക്രിസ്തുവാണ്. ദൈവ മനുഷ്യനായ ആളവൻ മാത്രമാണ്. അവനിലേക്ക് നമ്മൾ ഉൾച്ചേർക്കപ്പെട്ടാലേ ഈ ഏഴ് ദാനങ്ങൾ ശരിയായ തോതിൽ ഉപയോഗിക്കാൻ പറ്റൂ. മാത്രമല്ല, ഈ മരിച്ചവരിൽ ഉത്ഥാനം ചെയ്തത് ഈശോ മാത്രമാണ്. അതുകൊണ്ട് മരണത്തിന് ശേഷമുള്ള ജീവനിലേക്ക്, അതായത് ജീവന്റെ അവസാന ഘട്ടത്തിലേക്ക്, ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഉത്ഥാനത്തിലൂടെ സംഭവിച്ചത്, ജീവന്റെ അവസാന ഘട്ടത്തിലേക്ക് ആർക്കെങ്കിലും പ്രവേശനം നൽകാൻ കഴിവുള്ളവനുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തു മാത്രമാണ്. അതുകൊണ്ട് അവനോട് ഉൾച്ചേർക്കപ്പെട്ടാലേ ഈ ഏഴ് ദാനങ്ങൾക്കും അതിന്റെ പൂർണ്ണത വരൂ. മാത്രമല്ല ജീവന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കാനും പറ്റും. ചുരുക്കത്തിൽ ദേഹം, ദേഹി, ആത്മാവ്, ആ ആത്മാവിൻ്റെ ഏഴ് ദാനങ്ങൾ, ഇങ്ങനെയുള്ള ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് മൂന്നും കൂടി ചേർന്ന് ഒന്നാണ്. അല്ലാതെ ആത്മാവ് വേറെ ശരീരം വേറെ അങ്ങനെ ഹിന്ദുക്കളും ഗ്രീക്കരും വിചാരിക്കുന്ന പോലെയല്ല. ഞാൻ ഒന്നുകൂടി പറയാം. ഈ ദൈവം സൃഷ്ടിച്ച ആത്മാവിന് ദൈവം സൃഷ്ടിച്ച ആത്മാവിന് മാതാപിതാക്കൾ ശരീരം കൊടുക്കുമ്പോൾ ആത്മാവ് തന്നെ ആളായി മാറും. അപ്പോൾ ഈ ആത്മാവിന് കൂട്ടായിരിക്കണമേ, ഈ ആത്മാവ് നിത്യശാന്തി കൊടുക്കുമെന്ന് ക്രിസ്ത്യാനി പറയുന്നത് ഹിന്ദുക്കളും ഗ്രീക്കുകാരും പറയുന്ന പോലെയല്ല. ആത്മാവിന് കൂട്ടായിരിക്കണമെന്ന് പറഞ്ഞാൽ ഈ ആൾക്ക് കൂട്ടായിരിക്കണമെന്നാണ്. ഈ ആൾക്ക്, ഈ ആള്, അല്ലാതെ ശരീരത്തിന് വേർപെട്ട ആത്മാവിനല്ല. അതുപോലെ ശരീരത്തിന് ഉയർപ്പിൽ ഞാൻ വിശ്വസിക്കുന്നെന്ന് വിശ്വാസ പ്രമാണത്തിൽ പറയുമ്പോൾ ഈ അസ്ഥിയിൽ തൂങ്ങിക്കിടക്കുന്ന മാംസം ഉയർത്തെഴുന്നേൽക്കുമെന്നല്ല നമ്മൾ പറയുന്നത്. മറിച്ച് ഈ ആള്, അതായത് ആത്മാവിൻ്റെ ഉയർപ്പിലല്ല, ആളുടെ ഉയർപ്പിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുകയാണ് ഈ ഭൂമിയിലെ പൂഴി കൊണ്ട് എന്ന വാക്ക്. അത് മണ്ണും വെള്ളവും ദൈവത്തിന്റെ ശ്വാസവും ചേർന്നാണ് മനുഷ്യൻ. ഭൂമി ഭൂമിയും മണ്ണ്, ഭൂമിയിലെ വെള്ളം ഇല്ലേ, ദൈവം നിലത്ത് തുപ്പി മണ്ണ് കൊണ്ട് കുഴച്ചു എന്നുള്ളൊരു ഇതുണ്ടല്ലോ കുശവൻ, ആ തരത്തിലാണ് യേശു ക്രിസ്തു പിന്നീട് അത് ചെയ്യുന്നുണ്ട്. ഈ യോഹന്നാൻ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിൽ ജന്മന അന്ധനായ മനുഷ്യൻ, ജന്മന അന്ധൻ, അവന് കാഴ്ച കൊടുക്കാൻ ദൈവം ഈശോ നിലത്ത് തുപ്പി ചേറുണ്ടാക്കി അവൻ്റെ കണ്ണുകൾ പൂശി, ഒരു പുതിയ സൃഷ്ടി. ഒരു കുശവനെ പോലെ യേശു ക്രിസ്തു പെരുമാറുന്നുണ്ട്. അവൻ ആശാരി ചെറുക്കൻ മാത്രമല്ല, കുശവനെ പോലും പെരുമാറുന്നുണ്ട്. അത് ദൈവ ദൈവ ദൈവപിതാവിനെ അനുകരിക്കുകയാണ് പുത്രൻ തമ്പുരാൻ. ചുരുക്കത്തിൽ ഈ മണ്ണ്, വെള്ളം, ദൈവത്തിൻ്റെ ശ്വാസം, ഇത് മൂന്നും ചേർന്നാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. അപ്പൊ ദേഹം, ദേഹി, ആത്മാവ് എന്നർത്ഥം കിട്ടും അവിടെ. കാര്യം മനസ്സിലായോ? അതുകൊണ്ട് ആ ആ സൂചനയാണ് ഭൂമിയിലെ പൂഴി കൊണ്ട് ഇല്ലേ ദൈവം മനുഷ്യൻ സൃഷ്ടിക്കുന്നു, അവന്റെ നാസാരന്ധ്രങ്ങൾക്ക് അവൻ ഊതുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ഒരു വ്യാഖ്യാനം. ചുരുക്കത്തിൽ നമ്മുടെ മനുഷ്യന്റെ മനുഷ്യൻ ആരാണ് എന്നതിൻ്റെ ഒരു ചെറിയ വിവരണം നമ്മൾ കഴിഞ്ഞ ഒന്നാമത്തെ അധ്യായം ചർച്ച ചെയ്തപ്പോൾ ഈ നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യം മനുഷ്യൻ സൃഷ്ടിക്കാം എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനോട് ചേർത്ത് വായിക്കേണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലർ അത്ഭുതപ്പെടും, മണ്ണിൽ നിന്നോ മനുഷ്യന്റെ ജനനം, മണ്ണിൽ നിന്നോ മനുഷ്യന്റെ ജനനം ചിലർ ചോദിക്കും. പരിണാമ സിദ്ധാന്തം പറയുന്നത് ഇല്ലേ, ആൾക്കുരങ്ങിൽ നിന്ന്, ചിമ്പാൻസി ഇല്ലേ, ആൾക്കുരങ്ങിൽ നിന്ന് മനുഷ്യന്റെ ജനം ജനനം. അപ്പോഴും ചിലർ വിസ്മയിക്കും. ഈ സത്യത്തിൽ മനുഷ്യോൽപത്തി എന്ന് പറയുന്നത് ഒരു രഹസ്യമാണ്, ഒരു രഹസ്യമാണ്. ഈ ദൈവചിന്തയുള്ളവർക്ക് ദൈവത്തിന് ഈ രഹസ്യത്തിന്റെ ചുരുൾ അഴിഞ്ഞു കിട്ടും. ഞാൻ പരിണാമ സിദ്ധാന്തം പറയുമ്പോൾ ഞാൻ അതിനോട് അപ്പാ അപ്പാടെ യോജിച്ചിട്ടല്ല. പക്ഷെ പരിണാമ സിദ്ധാന്തം ശരിയാണെന്ന് വിശ്വസിക്കുന്ന കുറേ പേരുണ്ട്. അത് ശരിയാണെന്ന് വിശ്വസിക്കുന്നവരോട് പോലും ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ വചനം പ്രസംഗിക്കാം, വചനം പങ്കുവയ്ക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ പലപ്പോഴും ശാസ്ത്രത്തിലേക്ക് പോകുന്നത്. ബൈബിള് പഠിപ്പിക്കുന്നത് ശാസ്ത്രമല്ല. പക്ഷെ ബൈബിളിന്റെ ബൈബിളിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന കാര്യം ശാസ്ത്രീയമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ശാസ്ത്രത്തെ ഒഴിവാക്കേണ്ട കാര്യമില്ല. ശാസ്ത്രവും വിശ്വാസവും കോമ്പാറ്റിബിൾ ആണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ച് പോകില്ല എന്ന് കരുതേണ്ട കാര്യമില്ല. യോജിക്കാൻ പറ്റുന്ന ഒരുപാട് മേഖലകളുണ്ട്, എല്ലാവരും യോജിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ബൈബിള് ശാസ്ത്രം പഠിപ്പിക്കാനല്ല നമ്മളെ നമ്മളെ നമ്മളോട് പറയുന്നത്. അത് യാഥാർത്ഥ്യങ്ങളുടെ അല്ലേ ശരിയായ വശം പഠിപ്പിക്കുകയാണ് ബൈബിള്. ശാസ്ത്രം അതിൻ്റെ ഒരു വശം പഠിക്കാൻ ശ്രമിക്കുന്നു, ഒരു വശം മാത്രം പഠിക്കാൻ ശ്രമിക്കുകയാണ് ശാസ്ത്രം. ഈ ആദാം എന്ന വാക്ക് രണ്ട് തരത്തിൽ ബൈബിൾ ഉപയോഗിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ആ Adam, the the Adam, the Adam. ഈ നമുക്ക് മലയാളത്തിൽ ദ എന്നുള്ള വിവേചക ഭേദകത്തിന് ഒരു വാക്കില്ല. ദ ഇംഗ്ലീഷിൽ the the എന്നൊക്കെ പറയില്ലേ, the the, അതിന് പറ്റിയൊരു വാക്ക് മലയാളത്തിലില്ല. അപ്പം ഞാൻ അത് ഉപയോഗിക്കുന്നത് ആ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടാണ്. ആ ആദാം, ആ ആദാം. അപ്പം അങ്ങനെ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ട് പലയിടത്തും. ചിലയിടത്ത് അതില്ലാതെ വെറുതെ ലളിതമായിട്ട് ആദാം എന്ന് മാത്രമുണ്ട്. ലളിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ വിവേചക ഭേദകമില്ലാതെ ദ എന്നുള്ള അതില്ലാതെ ആദാം എന്ന് മാത്രം ഉപയോഗിക്കുമ്പോൾ അതൊരു വ്യക്തി, ആളെ സൂചിപ്പിക്കുന്നു, ഒരാളെ. ഉത്പത്തി അഞ്ച് ഒന്നിലും മൂന്നിലൊക്കെ അതാണ്. വിവേചക ഭേദകത്തോടുകൂടി ആ ആദാം എന്ന് ഉപയോഗിക്കുമ്പോൾ അത് മനുഷ്യവംശത്തെയാണ് ഉദ്ദേശിക്കുന്നത്, മനുഷ്യവംശത്തെ. അത് സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കണം.
നമുക്ക് മലയാളത്തിൽ ഇങ്ങനെ ഈ ദ എന്നുള്ളതിന് തത്തുല്യമായി വാക്കില്ലാത്തതിനാൽ നമുക്ക് എല്ലാവിടെയും അത് തർജ്ജമ ചെയ്യാൻ പറ്റില്ല. ആ ആദാം എന്ന് നമുക്ക് തർജ്ജമ ചെയ്യാൻ പലപ്പോഴും കഴിയില്ല. സന്ദർഭത്തിൽ മനസ്സിലാക്കാൻ പറ്റും മനുഷ്യവംശത്തെയാണോ അതോ മനുഷ്യൻ ഒരു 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 വ്യക്തിയെയാണോ സൂചിപ്പിക്കുന്നത് എന്ന്. മൂന്നാം ശതകത്തിലെ ബൈബിൾ പണ്ഡിതനായ ഒരിജൻ പറയുന്നത് ആദാം എന്ന വാക്കിന് ഹീബ്രു ഭാഷയിൽ മനുഷ്യൻ എന്നാണ് അർത്ഥമെന്ന് അറിയുന്നവർക്ക് മാത്രമേ ആദാമിന്റെ കഥയുടെ അത്യഗാധമായ പൊരുളുകൾ തിരിച്ചറിയാനാകൂ. ആദാമിന്റെ കഥയിലൂടെ മനുഷ്യ സ്വഭാവത്തെക്കുറിച്ചാണ് മോശ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരിജൻ വളരെ വലിയ പണ്ഡിതനാണ്. അദ്ദേഹം പറയാണ്, ആദാം എന്ന വാക്ക് മനുഷ്യൻ എന്നാണ് അർത്ഥം, ഒരാൾ എന്ന് മാത്രമല്ല മനുഷ്യൻ എന്നാണ് അർത്ഥം. ആദാമിന്റെ കഥയിലൂടെ മനുഷ്യവംശത്തിന്റെ കഥ, മനുഷ്യവംശത്തിന്റെ സ്വഭാവം അതാണ് പങ്കുവയ്ക്കുന്നത് എന്ന് ഒരിജൻ പറയുന്നു. അപ്പോൾ നമുക്ക് ഈ ദൈവമായ യാഹ്വേ ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യൻ സൃഷ്ടിക്കാൻ തുടങ്ങുന്ന ആ രംഗമാണ് നമ്മൾ കണ്ടത്. നമ്മുടെ രഹസ്യം, നമ്മുടെ നമ്മൾ ആരാണ് എന്ന രഹസ്യത്തിന്റെ ചെറിയ മിന്നൊടികളാണ് ഇതിലൂടെ വചനം പങ്കുവെക്കുന്നത്. നാം ദൈവത്തിന്റെ ശ്വാസം കൊണ്ടും ഭൂമിയിലെ മണ്ണ് കൊണ്ടും സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്നുള്ള ആ സത്യം നമ്മൾ തിരിച്ചറിയുക. ഈ ദൈവത്തിന്റെ ശ്വാസം അതാ ദൈവത്തിന് ദൈവ ദൈവം സൃഷ്ടിച്ച ആത്മാവിലേക്ക് സൂചന നൽകുന്നതാണ്. ആ ആത്മാവ് തന്നെ നമ്മുടെ മാതാപിതാ അപ്പനും അമ്മയും ശരീരം ആ ശരീരം കൊടുത്തപ്പോൾ ആളായി മാറി. അതിനാൽ ആളുടെ ഉയർപ്പിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ശരീരത്തിന് ഉയർപ്പെന്ന് പറഞ്ഞാൽ ആളുടെ ഉയർപ്പാണ്. ആത്മാവിന് നിത്യശാന്തി കൊടുക്കണമേ എന്ന് പറഞ്ഞാൽ ആൾക്ക് നിത്യശാന്തി കൊടുക്കണമേ എന്നാണ്. അല്ലാതെ ഈ ശരീരത്തിന് വേർപെട്ടു പോയി ഒരു ആത്മാവെന്ന അർത്ഥത്തിലല്ല. ശരീരമായി ഒന്നായി തീർന്ന ആൾക്ക് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ സ്വഭാവം മറ്റൊക്കെ അതൊക്കെ ഇപ്പോഴും രഹസ്യങ്ങൾ തന്നെയാണ്. അതൊക്കെ നമുക്ക് ഈ മരിച്ചതിന് ശേഷമേ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ സംഗതികൾ കിട്ടൂ. അത് അത് അത്ര അത്രേ വേണ്ടൂ. ഇപ്പം ഞാൻ യൂറോപ്പിലെ കാര്യങ്ങൾ പലതും പറഞ്ഞാലും നിങ്ങൾക്കത് മനസ്സിലാകുമോ? പറഞ്ഞാൽ പോലും മനസ്സിലാകില്ല, വീഡിയോ കാണിച്ച പോലും മനസ്സിലാകില്ല. ഇവിടെ വന്നാലും മനസ്സിലാകും. ഇന്ത്യയിലെ കാര്യങ്ങൾ ഞാൻ ഇവിടെ എത്രയൊക്കെ വർണ്ണിച്ചാലും യൂറോപ്യൻസിന് മനസ്സിലാകുമോ? ഇല്ല. അവിടെ വന്ന് കണ്ടാലേ അത് മനസ്സിലാകൂ. അപ്പം നമുക്ക് വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുന്നതിനും വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തു അത് അതിനൊക്കെ പരിമിതികളുണ്ട്. എത്രയൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നൊക്കെ പറഞ്ഞാൽ പോലും നമുക്ക് പരിമിതികളുണ്ട്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടറിയുന്നതിൻ്റെ കേട്ടറിയുന്നതിൻ്റെക്കും ഒരുപാട് കണ്ടറിയുന്നതിൻ്റെ വ്യത്യാസങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് കർത്താവ് അതിൻ്റെ വിശദാംശങ്ങളൊന്നും നൽകിയില്ല. ആ അതൊക്കെ വിസ്മയങ്ങളായിട്ട് നിൽക്കുകയാണ്, നമ്മൾ അവിടെ പോകുമ്പോൾ കാണാൻ വേണ്ടിയുള്ള വിസ്മയങ്ങളായിട്ട്. ഈ വിസ്മയങ്ങളൊക്കെ മുമ്പിൽ തലകുനിച്ച് ദൈവത്തെ ആരാധിക്കുന്ന മനോഭാവമാണ് നമുക്ക് വേണ്ടത്. ദൈവം ഇതൊന്നും വെളിപ്പെടുത്താത്തത് കൊണ്ട് ദൈവം ശരിയല്ല, അങ്ങനെയല്ല ഒരു മനോഭാവം, നിഷേധക രീതിയല്ല നമുക്ക് വേണ്ടത്. വിസ്മയങ്ങളുടെ മുമ്പിൽ തലകുനിക്കും. നമ്മൾ ആരാണെന്ന് പോലും വിസ്മയമാണ് നമുക്ക്. ദൈവം ആരാണെന്നും നമുക്ക് വിസ്മയമാണ്. പ്രപഞ്ചം എന്താണെന്ന് വിസ്മയമാണ്. ഈ വിസ്മയങ്ങളൊക്കെ ഓർത്ത് ദൈവത്തെ ആരാധിക്കുന്ന ഒരു മനോഭാവമാണ് ദൈവമായിട്ട് ഉണ്ടാകേണ്ടത്. അങ്ങനെ ഒരു ബന്ധമാണ് ദൈവമായിട്ട് ഉണ്ടാകേണ്ടത്. അതുണ്ടായിക്കൊണ്ടിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.